എല്ലാവർക്കും ഫുട്ബോൾ ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ചാമ്പ്യൻസ് ലീഗിൽ റയലിനോട് പരാജയപ്പെട്ട് അത്ലറ്റിക്കോ ഒരു വിവാദ ഗോളൊക്കെ കണ്ട ഒരു മത്സരത്തിൽ അത്ലറ്റിക്കോ പുറത്തായി, ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായി. അതിനുശേഷം ഒരു വലിയ ഒരു തിരിച്ചുവരവൊക്കെ പ്രതീക്ഷിച്ചു കൂടിയായിരുന്നു അത്ലറ്റിക്കോ ബാർസക്കെതിരെ ലാലിഗയിൽ ഇറങ്ങിയത്. പക്ഷെ അവിടുന്ന് കിട്ടിയതിനെക്കാട്ടും വലിയ അടിയാണ് ഇവിടെ ബാഴ്സലോണയുടെ കയ്യിൽ നിന്ന് കിട്ടിയത്. എഴുപത് മിനിറ്റ് വരെ രണ്ട് ഗോളിന് മുന്നിലായിരുന്ന അത്ലറ്റിക്കോയെ മത്സരം അവസാനിക്കുമ്പോൾ രണ്ടിനെതിരെ നാല് ഗോളിന് ബാഴ്സലോണ പരാജയപ്പെടുത്തിയിട്ട് ഒരു വലിയൊരു തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. നോക്കുകയാണെങ്കിൽ എഴുപത് മിനിറ്റ് വരെ എന്ന് പറഞ്ഞാൽ രണ്ട് ഗോളിന് മുന്നിലായിരുന്നു. നാൽപ്പത്തി അഞ്ചാം മിനിറ്റില് ഹൂലിയൻ ആൽവരസും എഴുപതാം മിനിറ്റില് സൊർലോത്തും ഗോൾ നേടിയിട്ട് അത്ലറ്റിക്കോ മുമ്പിൽ നിൽക്കുമ്പോൾ എവിടെ സൊർലോത്ത് എഴുപതാം മിനിറ്റ് ഗോൾ നേടി രണ്ട് മിനിറ്റിനിപ്പുറം ലെവൻഡോസ്കി ബാഴ്സലോണയുടെ തിരിച്ചുവരവ് അറിയിക്കുകയാണ്. അവരുടെ ഫസ്റ്റ് ഗോൾ നേടി. അതിനുശേഷം ടോറസ് വരുന്നു, ടോറസ് സബായി വരുന്നുണ്ട്. ടോറസ് വന്നിട്ട് എഴുപത്തി എട്ടാം മിനിറ്റില് ടോറസിന്റെ ഫസ്റ്റ് ഗോൾ നേടി. അതിനുശേഷം തൊണ്ണൂറ്റി രണ്ടാം മിനിറ്റില് യമാല് അവിടെ ബാഴ്സലോണയുടെ വിന്നിംഗ് ഗോൾ നേടുകയാണ്. പിന്നെ തൊണ്ണൂറ്റി എട്ടാം മിനിറ്റില് ടോറസിന്റെ രണ്ടാമത്തെ ഗോൾ നേടിയിട്ട് ബാഴ്സലോണ അവിടെ ഒരു വലിയൊരു തിരിച്ചുവരവ് പൂർത്തിയാക്കുകയാണ്. ഈ ഒരു തിരിച്ചുവരവ് പൂർത്തിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മത്സരത്തിൽ ഒരു മാത്രമല്ല അവിടെ ബാഴ്സലോണയുടെ തിരിച്ചുവരവ്, ലാലിഗയിലേക്ക് വലിയൊരു തിരിച്ചുവരവ് കൂടിയാണ് നടത്തുന്നത്. കിരീടത്തിന് വേണ്ടിയിട്ട്, ലാലിഗ കിരീടത്തിന് വേണ്ടിയിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡ്, റയൽ മാഡ്രിഡ്, അതേപോലെ ബാഴ്സലോണ മൂന്ന് ടീമുകളൊക്കെയാണ് കൂടുതൽ ചാൻസ് ഉള്ളത്. അപ്പം ഇത് ഇന്നലെ വരെ റയൽ മാഡ്രിഡ് ആയിരുന്നു ലാലിഗയിലെ ഒന്നാം സ്ഥാനത്തേക്ക്, ഇന്ന് ബാഴ്സലോണ കയറി മുമ്പിലേക്ക് ഒന്നാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുകയാണ്. രണ്ട് ടീമിനും അറുപത് പോയിന്റ് ആണ് ഉള്ളതെങ്കിലും ഗോൾ ഡിഫറന്റിൽ ബാഴ്സലോണ മുമ്പിലാണ്. അതേപോലെ ബാഴ്സലോണ റയലിനെക്കാട്ട് ഒരു മത്സരം കുറവ് കൂടിയാണ് കളിച്ചിരിക്കുന്നത്.